അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഐവർമഠം പൈതൃക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഐവർമഠം ശ്മശാനത്തിൽ കളിയാട്ടം ഡിസംബർ 25-ന് നടക്കുമെന്നും ചടങ്ങിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐവർമഠം പൈതൃക സാംസ്കാരിക സംരക്ഷണ സമിതി president doctor Sethumadhavan, secretary K Sasikumar, തണൽ അധികാരി രമേശ് കോരപ്പത്ത്, AV Sasi, Vedakumar, Anilkumar, Jyothi Thekkinkattil, Hari Sharma എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കളിയാട്ടമെന്ന് എല്ലാവരും കേട്ട് കാണും. ഒരു തെയ്യത്തിൻ്റെ ഒരു വകഭേദമാണത്. തെയ്യം തെയ്യം തന്നെ. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തുള്ളതല്ല, മലബാർ ഭാഗത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള സാധനമാണ്. നിലയുടെ ഇപ്പുറത്ത് ഇത് ആദ്യമായിട്ടാണ്, 10 കൊല്ലമായിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രഭാവം എല്ലാ വ്യക്തികളിലും വേരോടിയ മട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു തുടർ നടത്തിപ്പും അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മളെ ഇളക്കി മറിക്കുന്ന നമ്മുടെ മറ്റ് ആഘോഷങ്ങളെപ്പോലെയല്ല, ഓരോ മനുഷ്യൻ്റെ മനസ്സിനെയാണ്, മനസ്സിൻ്റെ ഭയത്തെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിർഭയത്വം കൈവരിക്കുക, പ്രത്യേകിച്ച് പ്രാണഭയം ഒഴിവാക്കുന്ന ഒരു രീതിയാണ് ഇതിൻ്റെ ഞാൻ കണ്ടുവരുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ഭയത്തെ ബുദ്ധിമുട്ടാണ് പ്രാണഭയം. ആ പ്രാണഭയത്തിന് നിവാരണമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്.
എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും നമ്മൾ ഒരു മണ്ഡലകാലത്തിന് മുൻപേ ഇരിട്ടിയിൽ പോയി ഇതിൻ്റെ ചുമതലപ്പെട്ടവർ അനീഷ് പെരുമലയൻ്റെ വീട്ടിൽ അവിടുത്തെ ദേവതയുടെ മുമ്പിൽ ഇതിനുള്ള അടയാളം കൊടുത്തുകൊണ്ട് നമ്മളതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ആദ്യ വർഷം നമ്മൾ വിഷ്ണുമായ തെയ്യം ഉണ്ടായിരുന്നു. ഈ വർഷത്തെ പ്രത്യേകത അതേ വിഷ്ണുമായ തെയ്യം ആണ് നമ്മൾ മൂന്നാമതായിട്ട് തെയ്യം കെട്ടി ആടുന്നത്. വിഷ്ണുമൂർത്തി നമ്മൾ പലതിൻ്റെയും പ്രത്യേകിച്ചും ശ്രീരാമക്ഷേത്രമുള്ള തിരുവില്വാമലയുള്ള വില്വാദ്രിനാഥൻ ശ്രീരാമൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് കരുതി വരുന്നത്. അതുകൊണ്ട് ഈ വർഷം വിഷ്ണുമൂർത്തി തെയ്യം നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകത. സമൂഹത്തിലെ കേരളത്തിൽ നിന്നല്ല പുറമേ നിന്നും ധാരാളം പേര് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് മുഴുവൻ സമൂഹവും ഈ ഐവർമഠം സംസ്കാര സംരക്ഷണ സമിതിയായിട്ട് യോജിച്ച് സഹകരിച്ച് പോകുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന കുറച്ച് വർഷങ്ങളായിട്ട് നന്നായി നടന്നു വരുന്നൊരു കളിയാട്ടമാണ്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ കേരള സംഗീത നാടക അല്ല സോറി ഫോക്ലോർ അക്കാദമി, സംഗീത നാടക അക്കാദമി നമുക്ക് സഹായം തന്നിരുന്നു. തെയ്യം കുറച്ചും കൂടി ഫോക്ലോർ അക്കാദമി നമ്മളോട് സഹകരിച്ച് അങ്ങനെ ഫോക്ലോർ അക്കാദമി കൂടി അവരുടെ കൂടെ സഹകരണത്തോടു കൂടിയാണ് ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി ഈ കളിയാട്ടം നടത്തുന്നത്. കളിയാട്ടം ഡിസംബർ 25 ധനുമാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട നമ്മളുടെ MP K Radhakrishnan അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Chelakkara MLA UR Pradeep, അതുപോലെ തന്നെ ഒറ്റപ്പാലം MLA Premkumar തുടങ്ങിയ ആളുകളും സംഗീത നാടക അക്കാദമിയുടെ മെമ്പറായ TR Ajayan sir, folklore അക്കാദമിയുടെ സെക്രട്ടറി AV Ajayan മാഷ് തുടങ്ങിയവർ പ്രധാനപ്പെട്ട ആളുകളായിരിക്കും. കൂടാതെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ എല്ലാവരും നല്ല സഹകരണത്തോടെ നടത്തുന്ന പരിപാടിയാണ്. ഇത് ഒരു 7 മണിക്കാണ് ബഹുമാനപ്പെട്ട നമ്മളുടെ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഉദ്ഘാടനത്തോടു കൂടി നടക്കുന്ന പരിപാടി രാത്രി വൈകുന്നത് വരെ നീണ്ടു നിൽക്കുന്നതാണ്. ആദ്യം കുളിച്ചെഴുന്നള്ളത്ത്, ചുടലക്കാളിയുടെ കുളിച്ചെഴുന്നള്ളത്ത്, അതുപോലെ തന്നെ പൊട്ടൻ തെയ്യം, അവസാനം വിഷ്ണുമൂർത്തി എന്നീ തരത്തിലാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മുഴുവനും നമ്മൾ ചിട്ടപ്പെടുത്തിയ രീതിയിലല്ല ദൈവക്കോലങ്ങൾ പലപ്പോഴും മുടിവെച്ചിറങ്ങാറ്. കാരണം അവർക്ക് ഇതിൻ്റെ തോറ്റം തുടങ്ങിക്കഴിഞ്ഞാൽ ആ തോറ്റത്തിനനുസരിച്ചിട്ട് ആർക്കാണോ ആ ഇത് ശരീരത്തിലേക്ക് ആവേശിക്കുന്ന ആ ഒരു ക്രമത്തിലായിരിക്കും. നമ്മൾ ഒരു ക്രമം ഉണ്ടാക്കുന്നു, ഏതാണ്ട് ആ ക്രമത്തിൽ തന്നെ ആയിരിക്കും. എങ്കിലും പ്രധാനപ്പെട്ട 3 തെയ്യങ്ങൾ, ഒന്ന് ചുടലക്കാളി, ചുടലപ്പൊട്ടൻ, പൊട്ടൻ തെയ്യം എന്ന് പറയും, ശിവനാണ് ആദ്യത്തെ ഭദ്രകാളിയാണ്, പിന്നെ വരുന്നത് വിഷ്ണുമൂർത്തിയാണ്. ഇങ്ങനെയാണത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അനുഷ്ഠാനം എന്നുള്ള നിലയ്ക്ക് ഒരു ശ്മശാനത്തിൽ നടത്തുന്ന തെയ്യത്തിൻ്റെ പ്രത്യേകത, അതായത് ഡോക്ടർ സേതുമാധവൻ സാറ് പറഞ്ഞ പോലെ ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന ഭയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭയം അവരവരുടെ മരണഭയമാണ്. അപ്പോൾ മരണഭയത്തിനെ ഏതൊരുവനാണോ അതിജീവിക്കാൻ കഴിയുന്നത്, പിന്നെ അവനെ തോൽപ്പിക്കുന്നതിനായിട്ട് ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്. നിർഭാഗ്യവശാൽ ഓരോ ആളുകളും ഏതൊക്കെയോ ഭയങ്ങളിൽ വീണുപോയവരാണ്. അതിലേറ്റവും വലിയ ഭയം ഈ മരണഭയം, അപ്പോൾ പ്രാണഭയം. അപ്പോൾ അത് നമ്മളൊരു എല്ലാവർക്കും എത്തേണ്ട ഒരു ഇടം എന്നുള്ള നിലയ്ക്ക് ശ്മശാനത്തിലേക്ക് ആർക്കും പ്രവേശിക്കാതിരിക്കാൻ കഴിയാത്ത ഒരു ജന്മവുമില്ല. ഇന്ന് നാളെ എന്ന് പറഞ്ഞ അവസ്ഥയിൽ മാറി മറിഞ്ഞു നിൽക്കുന്നു എന്നേ ഉള്ളൂ. നമ്മൾക്ക് മരണം ഉറപ്പുണ്ട് എന്നറിഞ്ഞിട്ടും അതറിയാത്ത ഒരു മായാലോകത്തുള്ള ജീവിതമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനം എത്തിച്ചേരേണ്ട ഇടത്തിനെ ഒന്ന് നമ്മൾ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. പഴയ ഗുരുനാഥന്മാരുടെ ഈ ഗുരുകുല സമ്പ്രദായങ്ങളിൽ ശ്മശാന ഭയം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ അഭ്യസിപ്പിച്ചിരുന്നു. മരണഭയം ഇല്ലാതെയാവുന്നതിന് വേണ്ടി പഴയ ഗുരുകുല സമ്പ്രദായങ്ങളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. നിർഭാഗ്യവശാൽ സിലബസുകളൊക്കെ മാറി മറഞ്ഞു, സംസ്കാര പദ്ധതികളിൽ വ്യത്യാസം വന്നു. അങ്ങനെ എല്ലാം നമ്മൾ ആർജിച്ചാലും ഏറ്റവും ഫണ്ടമെൻ്റലായിട്ട് നമ്മുടെ ഉള്ളിൽ നല്ല ധൈര്യത്തോടെ നിൽക്കേണ്ട, എന്തിനേയും ഫേസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ വളരെ കൃത്യമായി ശാശ്വതമായി ഉറപ്പുള്ളതായിട്ടുള്ള മരണം എന്ന സംഗതിയെ മറികടക്കുന്നതിനോ അതിനെ ആനന്ദപൂർവ്വം സ്വീകരിക്കുന്നതിനോ മരണത്തെ ഭയപ്പെട്ടുകൊണ്ടല്ല കാണേണ്ടതെന്നും മരണം നമ്മൾക്ക് ഉറപ്പുള്ളതാണെന്നും ആ മരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആനന്ദപൂർവ്വം ഒരു യാത്രയായി കാണണമെന്നൊക്കെയുള്ള പഴയ പ്രമാണങ്ങളാണ് ശ്മശാനത്തിൻ്റെ ഈ മരണഭയം മറികടക്കുന്നതിനുള്ള പൊരുളുകളെക്കുറിച്ച് പഴയ ഗ്രന്ഥങ്ങളിലും ആചാര്യന്മാരും പറഞ്ഞു വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഐവർമഠം മഹാശ്മശാനത്തിൽ ലക്ഷക്കണക്കിന് മൃതദേഹങ്ങൾ എരിഞ്ഞടങ്ങി അവിടെ പ്രാർത്ഥനകൾക്കും ശ്രാദ്ധങ്ങൾക്കും ഭഗവതിയെ കണ്ടു തൊഴുന്നതിനും നമശിവായ ജപിക്കുന്നതിനും നാരായണ മന്ത്രം ജപിക്കുന്നതിനും വരുന്ന ആളുകൾ ഇവിടെ ഈ കെട്ടിയാട്ടത്തിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അവർ നമ്മളിനി ഇത് ഒന്ന് പിന്നിലേക്ക് നിന്നാൽ പോലും ഇത് അങ്ങനെയല്ല, അവിടെ അത് വേണം എന്നുള്ള ഒരു ഉറച്ച നിലപാടാണ്. അവരുടെയൊക്കെ വളരെ വലിയ സഹായങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്.
ദൈവികമായൊരു അനുഷ്ഠാനമാണ് തെയ്യം. ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ആ ക്ഷേത്രത്തിലോ ആ പ്രദേശത്തോ ബിംബത്തിൽ കുടിവെച്ചിട്ടുള്ള ദേവചൈതന്യം. നിരന്തരമായ വ്രതത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആ ദേവത ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ആവേശിക്കുന്നതാണ്, അല്ലെങ്കിൽ ട്രാൻസാണ് തെയ്യത്തിൽ നടക്കുന്നത്. 100% ദൈവികമായ ഒരു അനുഷ്ഠാനമാണ്. വൈകുന്നേരം 4:30-ക്ക് ഈ ഓഫീസിൽ നിന്ന് വിളക്കും തിരിയും എഴുന്നള്ളിക്കുക എന്ന് പറയും. അതാണ് ആദ്യത്തെ ചടങ്ങ്. അതിലൂടെ തുടങ്ങും. അങ്ങനെ കാവിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ MP ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കൊട്ടിപ്പാടി തുടങ്ങലാണ് ആദ്യം തുടങ്ങുക. അത് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റമാണ്. അതിനുശേഷം കുളിച്ചെഴുന്നള്ളത്ത് എന്ന് പറയും. ഭദ്രകാളിയുടെ ഒരു തോറ്റമാണത്. തോറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ കഥകളിയിലെ തിരനോക്ക് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ. അതിനുശേഷം ചുടലഭദ്രകാളി ഇറങ്ങും. അതിനുശേഷം പൊട്ടൻ തെയ്യം ഇറങ്ങും. അതിനുശേഷം വിഷ്ണുമൂർത്തി തെയ്യം ഇറങ്ങും. ഇങ്ങനെയാണ് ചടങ്ങ്. ദൈവികമായൊരു അനുഷ്ഠാനമായിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ വരിക. ഇതൊക്കെ ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്കാണ് ഈ സാധനം വരിക. ഇൻഡിവിജ്വലാണ്. ഓരോ വ്യക്തിയും എങ്ങനെയാണോ അതിനെ കാണുന്നത് അതിനനുസരിച്ച് ആ വ്യക്തിയിലേക്കാണ് ഇതിൻ്റെ എനർജി വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.